Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പരിപ്പും പൊട്ടിക്കയും കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട്. അതുപോലെ ഇതിൽ വറുത്തിടാൻ ആവശ്യമായിട്ടുള്ള എണ്ണ മാത്രമേ ഇതിലേക്ക് യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്കെങ്ങനെയാണ് ഈ ഒരു കറി തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിതാ ഇതേപോലത്തെ ഒരു പൊട്ടിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇത് അധികം മൂക്കാത്ത ചെറിയ പൊട്ടിക്കയാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് പൊട്ടിക്ക എന്നാണ് പറയാറ്. ചില സ്ഥലത്തൊക്കെ ഇതിന് Peechinga, അതല്ല വേറെ ഏതൊക്കെയോ പേരിലൊക്കെ ഈ ഒരു വെജിറ്റബിൾ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇത് നല്ലതുപോലെ കഴുകിയിട്ട് ഇതിൻ്റെ പുറത്തുള്ള ഈ വര പോലുള്ള ഒരു ഏണുണ്ടല്ലോ, ഇത് നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇത് നമുക്ക് ആവശ്യമില്ല. ഇനി ഇത് ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള കുരു അങ്ങ് കളയണം. ഇതിന് ഇംഗ്ലീഷിൽ സ്പോഞ്ച് ഗാർഡ് എന്ന് കൂടി പേരുണ്ടല്ലോ, അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഈ കുരു മാത്രം നമുക്കൊന്ന് കളയാം. ഇതിപ്പോൾ അധികം മൂക്കാത്തത് കൊണ്ട് കുഞ്ഞു കുഞ്ഞു കുരുക്കൾ മാത്രമേ ഇതിൻ്റെ ഉള്ളിലുള്ളൂ. അത് നമുക്കങ്ങ് എടുത്ത് മാറ്റാം. കുരുവൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഇനി ഇത് ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിതുപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി വലിയ പീസ് വേണമെങ്കിൽ അതുപോലെ കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇതേപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അര കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ മസൂർ ദാലാണ് എടുത്തിട്ടുള്ളത്. ഇതാവുമ്പം പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി അതല്ല നിങ്ങളെടുക്കുന്നത് ഇതുപോലത്തെ തുവരപ്പരിപ്പാണെങ്കിൽ, തൂർ ദാലാണെങ്കിൽ അത് ആദ്യം തന്നെ കുക്കറിലിട്ടിട്ട് 2 വിസിലടുപ്പിച്ചെടുക്കണം. അതിനുശേഷം മാത്രമേ പൊട്ടിക്ക ചേർത്തിട്ട് വേവിച്ചെടുക്കാൻ പാടുള്ളൂ. ഈ ഒരു മസൂർ ദാലാവുമ്പോൾ നമുക്കെല്ലാം ഒരുമിച്ചിട്ടിട്ട് ഒരു വിസിൽ കൊണ്ട് തന്നെ ഇത് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ അരക്കപ്പ് പരിപ്പ് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടിക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്നോ നാലോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ മുളക് പൊടിയൊക്കെ വളരെ കുറച്ച് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. പച്ചമുളകിൻ്റെ എരിവാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. പച്ചമുളക് ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. ഒരു തക്കാളിയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒന്നോ രണ്ടോ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം അധികം ചേർക്കാൻ പാടില്ല, കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചൂട് പോകാനായിട്ട് ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതിനായിട്ട് ഞാനിവിടെ അരക്കപ്പ് തേങ്ങ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ ഒരു സമയത്ത് സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പൊട്ടിക്കൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. അധികം വെന്തടിഞ്ഞിട്ടൊന്നുമില്ല. പൊട്ടിക്കയും പരിപ്പൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം.
തേങ്ങ ചേർത്ത് കൊടുത്ത ശേഷം അതേ മിക്സിയുടെ ജാറിലോട്ട് തന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് കഴുകിയിട്ട് അതുകൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഇനിയും വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് പരിപ്പ് കറിയാണല്ലോ, അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കുറച്ചൊന്ന് കുറുകി വരാൻ ചാൻസ് ഉണ്ട്. അത് കാരണം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ 1 ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം ഈ ഒരു കറിക്കൊരു മഞ്ഞ കളറാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ മിക്സ് ചെയ്ത ശേഷം ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ചുകൂടി ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഇനി ഇതൊരു 5 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിവിടെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിവിടുന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ ഇതിപ്പോൾ ഇവിടെ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. അതിനായിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് കടുകിട്ടിട്ട് പൊട്ടിച്ചെടുത്തതാണിത്. അതുകൂടി നമുക്ക് കറിയിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. വളരെ രുചികരമായിട്ടുള്ള പരിപ്പ് Pottikka curry ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ടില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ ഫീഡ്ബാക്കായിട്ട് കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനാബിൾ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.